Mammootty ക്കും Mohanlal ഇനും ശേഷം മലയാള സിനിമയിലെ സൂപ്പർ താര പദവിയിലേക്ക് ആരൊക്കെ ഉയർത്തപ്പെടുമെന്ന കാര്യത്തിൽ കൃത്യമായ ഉത്തരം പറയുവാൻ അധികമാർക്കും കഴിയില്ല. എന്നാൽ പക്ഷേ ഈ ഒരു കാര്യത്തിൽ തന്റെ പ്രവചനം പങ്കുവച്ചിരിക്കുകയാണ് സംവിധായകനും നടനുമൊക്കെയായ ശാന്തിവിള ദിനേശ്. മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് ശാന്തിവിള ദിനേശ് ഇക്കാര്യത്തിൽ തന്റെ അഭിപ്രായം പങ്കുവച്ചിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ മുൻപ് നടൻ ഷെയ്ൻ നിഗത്തിനെതിരെ തമാശ രൂപേണ നടത്തിയ ഒരു പരാമർശവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഇദ്ദേഹം തന്റെ അഭിപ്രായം പങ്കുവയ്ക്കുകയാണ്. മുൻപ് ഷെയ്ൻ നിഗത്തെ പറ്റി ഇദ്ദേഹം ഒരു അഭിമുഖത്തിൽ സംസാരിച്ചപ്പോൾ ഷെയ്ൻ നിഗത്തെ അഴുക്കച്ചെറുക്കനെന്ന് ഇദ്ദേഹം പരാമർശിച്ചിരുന്നു. ആഷിഖ് കപൂറിന്റെ ഏതോ ഒരു പടത്തിൽ വരെ താൻ ഉപയോഗിച്ച അഴുക്കച്ചെറുക്കൻ എന്ന വാക്ക് വന്നിരുന്നുവെന്നും ഇദ്ദേഹം ഇപ്പോൾ ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുകയാണ്. താൻ ഒരു പൊട്ട പടം മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതാണെങ്കിൽ ഓടിയിട്ടില്ല. പക്ഷേ താൻ 40 വർഷമായിട്ട് കഴിക്കുന്നത് സിനിമയിൽ നിന്നുള്ള ആഹാരമാണെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. സിനിമയിലെ ഏത് മേഖലയിൽ പ്രവർത്തിച്ചിട്ടുമാകട്ടെ സിനിമയാണ് തനിക്കെല്ലാം തന്നത്. സിനിമയല്ലാതെ ഒന്നും തന്നെ തന്റെ യൂട്യൂബ് ചാനലായ ലൈറ്റ്സ് ക്യാമറ ആക്ഷനിലും വരില്ല എന്ന് ഒരുപാട് പേരോട് താൻ പറഞ്ഞിട്ടുണ്ടെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. സിനിമ നിലനിൽക്കണമെന്നാണ് തന്റെ ആഗ്രഹം. തന്റെ മകൻ പഠിച്ചതും താൻ ഇതുവരെ ജീവിച്ചതുമെല്ലാം സിനിമ കൊണ്ടാണ്. സിനിമയെ ദ്രോഹിക്കുന്നത് കണ്ടാൽ താൻ പ്രതികരിക്കും. ഈ Shane Nigam എന്ന് പറയുന്ന ചെറുക്കൻ തുടക്കകാലത്ത് ചില കുഴപ്പങ്ങൾ കാണിച്ചത് കണ്ടപ്പോൾ താൻ ഏതോ ഒരു ഇന്റർവ്യൂവിൽ ആരോ ചോദിച്ചപ്പോഴാണ് അവനെ താൻ അഴുക്ക് ചെറുക്കനെന്ന് പറഞ്ഞതെന്നാണ് ശാന്തിവിള ദിനേശ് ഇപ്പോൾ പറയുന്നത്. ഇത്രയും കാലം ആ ഒരു പേര് നിലനിൽക്കുമെന്ന് വിചാരിച്ച് താൻ പറഞ്ഞതല്ല. Shane Nigam ഇപ്പോൾ വളരെ നന്നായിരിക്കുന്നുവെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തന്റെ വിമർശനം വരെ ചിലപ്പോൾ അവനെ ഗുണം ചെയ്തിരിക്കാമെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. ആ പയ്യൻ ഇപ്പോൾ നല്ല നടനാണ്. ഈ സംഭവം നടന്നതിനു ശേഷം ഒരിക്കൽ അവൻ തന്നെ വിളിച്ചിരുന്നു. അവന്റെ കൂട്ടുകാരാരോ അവനെ ഇളക്കി വിട്ടതായിരുന്നുവെന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. ചേട്ടൻ പറഞ്ഞത് തനിക്ക് വല്ലാതെ ഡാമേജ് ആയെന്ന് പറഞ്ഞുകൊണ്ടാണ് Shane Nigam തന്നെ വിളിച്ചതെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. അപ്പോൾ താൻ അവനോടൊരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, തന്റെ കയ്യിൽ ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ടെന്ന്, അത് താൻ ആ ഇന്റർവ്യൂവിൽ കൊടുത്തിട്ടില്ല എന്ന്, അത് ഭദ്രമായി താൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവൻ അത് കേട്ട ഉടനെ തന്നെ ഫോൺ കട്ട് ചെയ്തു പോയെന്നും പിന്നീട് അവൻ തന്നെ വിളിച്ചിട്ടില്ല എന്നുമാണ് ഷെയ്ൻ നിഗത്തെ പറ്റി ശാന്തിവിള ദിനേശ് പറയുന്നത്. അതേസമയം മലയാളത്തിൽ സൂപ്പർ താരങ്ങളായി ഉയർന്നു വരാൻ സാധ്യതയുള്ള നടന്മാരുടെ പേര് ശാന്തിവിള ദിനേശ് ഇതിൽ പറയുന്നുണ്ട്. മലയാള സിനിമയിൽ സൂപ്പർ താര പദവിയിലേക്ക് ഉയരുവാൻ കെൽപ്പുള്ള യുവതാരങ്ങൾ ഒട്ടേറെ ഉണ്ടെന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. Mammootty, Mohanlal, സുരേഷ് ഗോപി എന്നിവർക്ക് ശേഷം Jayaram, Dileep തുടങ്ങിയവരാണ് ആ സ്ഥാനത്ത് പരിഗണിക്കപ്പെട്ടവർ. എന്നാൽ പക്ഷേ Mammootty യും Mohanlal ഉം ഈ കഴിഞ്ഞ 40 വർഷമായി ആധിപത്യം തുടരുന്ന മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ പുതിയ സൂപ്പർ താരങ്ങൾ അധികം ഉയർന്നു വന്നിട്ടുമില്ല. പുതിയ യുവതാരങ്ങളിൽ കഴിവുറ്റ നടന്മാരേറെയുണ്ട്, ഇക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. മുൻപ് സൂപ്പർ താരങ്ങളായിരുന്ന Dileep, Jayaram തുടങ്ങിയവരുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിന് കാരണം എന്തെന്നുകൂടി ഇദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. മലയാള സിനിമയിൽ സൂപ്പർ താരം ആരാണെന്ന് ചോദിച്ചാൽ അയലത്തെ പയ്യൻ ഇമേജിലാണ് Mohanlal ഇനെ നമ്മൾ ആദ്യം കാണുന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെയാണ് Mohanlal പാൻ ഇന്ത്യനൊക്കെ ആകാൻ പോയത്. അതോടെ Mohanlal നശിച്ചല്ലോ എന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. പിന്നീടുള്ളത് ജയറാമായിരുന്നു. പക്ഷേ പുള്ളി അത് ക്ലീശയാക്കി നശിപ്പിച്ചു. അത് പിന്നീട് ഏറ്റെടുത്തത് Dileep ഉം. ചുരുട്ടും വലിച്ചു കയറ്റി കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടുള്ള ബാന്ദ്ര പോലെയുള്ള തല്ലിപ്പൊളി പടങ്ങൾ ചെയ്തില്ലായിരുന്നുവെങ്കിൽ Dileep ഇന്നും സൂപ്പർ താരമായി ഇരുന്നേനെ എന്നും ഇദ്ദേഹം അഭിപ്രായപ്പെടുന്നു.
Dileep ഇന്റെ പേരിലുള്ള കേസൊന്നും എവിടെയും എത്തില്ല എന്നുകൂടി ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പുള്ളിക്കിനിയും അവസരമുണ്ടെന്നും Dileep ഇനെ പറ്റി ശാന്തിവിള ദിനേശ് പറയുന്നു. നടൻ Basil Joseph ഇനെ പറ്റിയും ശാന്തിവിള ദിനേശ് ഈ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ Basil Joseph ഉണ്ടല്ലോ, നല്ല കഴിവുള്ള ആളാണ് Basil Joseph എന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. പുള്ളിയുടെ ജയ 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 ഹേ എന്ന സിനിമ താൻ എത്ര തവണ കണ്ടെന്നറിയില്ല. പുള്ളിക്ക് സിനിമയിലൊരു സീറ്റുണ്ട്, അത് ഉറപ്പിച്ചു തന്നെ പറയാം. ദുൽഖറിനുമുണ്ടായിരുന്നു ഒരു സീറ്റ്. എന്നാൽ പക്ഷേ പാൻ ഇന്ത്യൻ ആകാൻ പോയി കണ്ട പൊട്ട ഹിന്ദി പടങ്ങളൊക്കെ ചെയ്ത് Dulquer Salmaan തന്റെ ആ ഒരു സ്ഥാനം നശിപ്പിച്ചുവെന്നാണ് ശാന്തിവിള ദിനേശ് നടന്മാരെ കുറിച്ച് ഓർത്തുകൊണ്ട് പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.